ഇന്ന് ലോകം അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പൗർണമിക്കാവ്. കാരണം ഇവിടെ നോക്കിക്കോളൂ, പുല്ലരിക്കുന്നുണ്ടോ? അമ്മയുടെ കാര്യം ഞാൻ എപ്പോൾ പറയാൻ തുടങ്ങിയാലും എൻ്റെ വൈബ്രേഷൻ, കാരണം എനിക്കത് വരും.
ഉഷ ചേച്ചിയുടെ കൂടെയാണ് ഞാനുള്ളത്. ഒരു ആത്മീയ ആചാര്യെന്നോ ഒരു നല്ല അമ്മ എന്നോ കരുത്തായ സ്ത്രീ എന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഉഷ ചേച്ചിയുടെ അടുത്ത്. ഉഷ ചേച്ചി, എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, പൗർണമിക്കാവിലേക്ക് നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഈ അന്തരീക്ഷത്തിലുണ്ട്. അത് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പൗർണമിക്കാവിൽ അമ്മയുടെ ആ ഒരു പവറിനെ കുറിച്ച്, ചൈതന്യത്തെക്കുറിച്ച് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്ന് ലോകം അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പൗർണമിക്കാവ്. കാരണം ഇവിടെ നോക്കിക്കോളൂ, പുല്ലരിക്കുന്നുണ്ടോ? അമ്മയുടെ കാര്യം ഞാൻ എപ്പോൾ പറയാൻ തുടങ്ങിയാലും എൻ്റെ വൈബ്രേഷൻ, കാരണം എനിക്കത് വരും. അമ്മ പ്രത്യക്ഷത്തിൽ ഇവിടെയുണ്ട്. അതിൽ വേറെ നമുക്കൊരു സിദ്ധാന്തങ്ങളൊന്നും വെച്ച് തരാൻ പറ്റില്ല. കാരണം മനുഷ്യർക്ക് പല വിധത്തിലായിരിക്കും അമ്മയുടെ അനുഗ്രഹം കിട്ടുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനിവിടെ വന്നിട്ടുള്ളപ്പോൾ എനിക്ക് ഒറ്റ കാര്യം മനസ്സിലാവും, ഈ ഭൂമിയിൽ അമ്മ നടമാടുന്നുണ്ട്. അത് നമ്മൾ ഈ ഭൂമി ചവിട്ടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നീട് അവിടെ പോയി നിൽക്കുമ്പോൾ പിന്നെ ആ അമ്മയുടെ മുഖത്തുനിന്ന് വരുന്ന ഒരു ചൈതന്യം, അത് നമുക്ക് അതായത് പ്രാർത്ഥിക്കാനെല്ലാം നമ്മൾ വിട്ടുപോകും. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വരും, എല്ലാം ശാന്തം, തൊണ്ടയിടറും, കണ്ണിന്ന് ധാരധാരയായിട്ട് വെള്ളം വരും. അതിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി ഇവിടെ എന്താണുള്ളത് എന്നുള്ളത്. ആ ഒരു ചൈതന്യം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം പിന്നെ പൗർണമിക്കാവ് ലോകത്തിൻ്റെ നെറുകയിൽ തന്നെ എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഇങ്ങനെ ഒരു പൗർണമിക്കാവിൽ ഭഗവതി കുടികൊള്ളുന്നുണ്ട് എന്നുള്ളത്. അത് നമുക്ക് പറഞ്ഞറിയിക്കാം. പിന്നെ ഇവരുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും, ഓരോ മനുഷ്യരെ അവർ വരവേൽക്കുന്നത്, കലാകാരന്മാരെ വരവേൽക്കുന്നത്, മറ്റുള്ള എല്ലാ കാര്യവും, ഒരു ക്ഷേത്രത്തിന് വേണ്ടുന്ന സകലവിധ നന്മകളും കൈയാളുന്നൊരു ക്ഷേത്രം.
ഇവിടുത്തെ അമ്മയുടെ ഊർജം എങ്ങനെയാണ് ചേച്ചിയെ ഹെൽപ്പ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഓരോ പുതിയ ഭക്തർ ഒരുപാട് പേര് ഓരോ മാസം ഓരോ പൗർണമിയിലും പുതിയ ഭക്തർ വരുന്ന ഒരു ക്ഷേത്രമാണിത്. പലരുടെ അഭിപ്രായത്തിൽ കേട്ടിട്ടുണ്ട്, പൗർണമി മാത്രം പോരാ, എല്ലാ ദിവസവും തുറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭക്തരാണ്. പൗർണമിക്കാവിൽ അമ്മയുടെ ചൈതന്യം ചേച്ചിയെ വഴി നടത്തുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
കാരണം പൗർണമിക്കാവിൽ അമ്മ, ഇല്ലെങ്കിൽ എൻ്റെ നടക്കാവിൽ അമ്മ, ഇല്ലെങ്കിൽ ഭഗവതി, ഇവരെല്ലാം ഒന്ന് തന്നെയാണ്. ശക്തി, ആ ശക്തി ഇരിക്കുന്നിടത്ത് ഞാൻ എത്തുമ്പം തന്നെ അതിൻ്റെ വൈബ്രേഷൻ എനിക്ക് അനുഭവപ്പെടും. പക്ഷേ ഞാനത് പറയാറില്ല. കാരണം അമ്മ എന്ന് പറയുന്ന സങ്കല്പം അനുഗ്രഹിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഭൂമിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇല്ല എങ്കിൽ പണ്ടേ തിക്താനുഭവങ്ങൾ പണ്ടേ ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഒളിച്ചോടിയിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഹിമാലയത്തിൽ ഏതെങ്കിലും ഗുഹയിൽ പോയിരുന്നിട്ടുണ്ടാകാം. പക്ഷെ അമ്മയ്ക്ക് നല്ല നിർബന്ധമുണ്ട്, അമ്മയുടെ വാക്കുകൾ അല്ലെങ്കിൽ അമ്മ പറയേണ്ട കാര്യങ്ങൾ ഈ ഭൂമിയിലോട്ട് പറഞ്ഞ് 10 പേരെങ്കിലും നല്ല വഴിക്ക് ഇവളെ നയിക്കട്ടെ.
10 കുട്ടികളെങ്കിലും നന്നായിട്ട് ഇവള് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എന്താണ് ഒരു മനുഷ്യ ജീവിതം, എന്തിനാണ് മനുഷ്യൻ ഭൂമിയിൽ പിറക്കുന്നത്, അവരേതെല്ലാം കർമ്മങ്ങളിൽ കൂടെയാണ് വീണ്ടും പരബ്രഹ്മത്തിൽ ലയിക്കേണ്ടത്, ഇതൊക്കെ ഭഗവതിയായിട്ടുള്ള എനിക്ക് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ആരിലൂടെയെങ്കിലും അത് പറയട്ടെ, വെളിപ്പെടട്ടെ എന്നുള്ള ഒരു കർമ്മം എന്നിൽ ഏൽപ്പിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും മിക്ക ഭഗവതി ക്ഷേത്രത്തിലും എനിക്കൊരു പ്രത്യേക ഒരു, ഈ അടുത്ത കാലത്ത് ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ എൻ്റെ ഫലകം വെച്ച് അവർ പഞ്ചമുഖി ക്ഷേത്രത്തിൻ്റെ അകത്ത് ഞാൻ ആശ്ചര്യപ്പെടുക, അതിൻ്റെ അകത്ത് വെച്ച് പൂജിച്ച് കൊണ്ടുവന്നിട്ട് അതെൻ്റെ കയ്യിൽ തന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഈ പ്രപഞ്ച ശക്തിയെ എന്നെ അത് എനിക്ക് പറയാൻ പറ്റില്ല. ഞാനവിടെ ഭഗവാന്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ലാതെ, കാരണം എനിക്ക് എന്ത് ചെയ്യണം. അപ്പം ആ തിരുമേനി പറഞ്ഞു, അർഹതപ്പെട്ടവർക്കുള്ള അംഗീകാരമാണിത്. കാരണം ശബരിമല വിഷയമാകട്ടെ, ശബരിമലയിൽ പിന്നെ ചിത്രയാട്ട വിഷയമാകട്ടെ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വിഷയമാകട്ടെ, ഇവിടെ പിന്നെ ക്ഷേത്രകുളങ്ങളിൽ പിന്നെ കക്കൂസ് വേസ്റ്റ് ഇടുന്ന മണ്ണാറശാല, ഏതിലും ഒരു പെണ്ണ് ഒറ്റയ്ക്ക്, അതും ഒരു സിനിമയിലും മറ്റ് സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മൾ പിന്നെ അവരെ അംഗീകരിച്ചിട്ടില്ലേ പിന്നെ ആരംഗീകരിക്കും? അതുകൊണ്ട് മാത്രം ഇത് നിങ്ങൾക്ക് സ്വന്തമാണെന്ന് പറഞ്ഞു തന്നു.
നമ്മുടെ ഗംഗയുടെ തീരത്ത് മാതംഗ മഹർഷി വളരെ കാലം അഭിഷേകം ചെയ്ത ഒരു ശിവലിംഗ വിഗ്രഹമുണ്ട് സ്വയംഭൂമാലതല. അവിടെ ഇദ്ദേഹം അഭിഷേകം കഴിപ്പിച്ച് എന്നെയും കൊണ്ട് അഭിഷേകം കഴിപ്പിച്ചു. അതൊക്കെ ഒരു മഹാഭാഗ്യമാണത്. നമുക്കത് അറിഞ്ഞൂടായിരുന്നു. അത് മാതംഗ മഹർഷി അഭിഷേകം ചെയ്യുന്ന സ്ഥിര ദിവസവും അഭിഷേകം, അത് നമ്മൾ ഗംഗയിൽ മുങ്ങി അവിടുന്ന് കുടം വെച്ചിട്ടുണ്ട്. ആ കുടത്തിൽ നിന്ന് നമ്മൾ വെള്ളമെടുത്ത് കൊണ്ട് നമുക്ക് തന്നെ അങ്ങ് അഭിഷേകം ചെയ്യാം.
അങ്ങനെ ഒരു അനുഭവം
അങ്ങനെ ഒരു ഭയങ്കരമായ അനുഭവമാണ് പിന്നെ ഹരിദ്വാറിൽ.
സംഭവിച്ചത്.
പിന്നെ തുങ്കനാഥ ക്ഷേത്രം ഹിമാലയത്തിൽ കയറിയത് അതൊരു മഹാസംഭവമാണ്. പിന്നെ പൗർണമിക്കാവിൽ ദേവിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പ്രശസ്തി വരാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു വ്യക്തി ഒരു മാനസിക വ്യതയുമായിട്ട് ഇതിനകത്ത് വന്ന് കുറച്ച് സമയം നിന്ന് ദേവിയെ പ്രാർത്ഥിച്ച് തൊഴുതിട്ട് പോകുമ്പോൾ, അവർക്ക് ഇവിടെ വന്ന് തൊഴുമ്പോൾ അവർക്ക് പോകുന്നതിന് മുമ്പേ തന്നെ അവർക്കതിൻ്റെ ഒരു ചെറിയതായ ഗുണം അവരുടെ മനസ്സിൽ അനുഭവപ്പെട്ട് കിട്ടും.
സത്യം. ഇന്ന് ഞാൻ കാറിൽ വരുമ്പോൾ വളരെയധികം
അതാണ് പൗർണമിക്കാവിൽ അമ്മയുടെ അനുഗ്രഹം.
മാനസിക ബുദ്ധിമുട്ടോടുകൂടെ വന്നതാണ്. ഞാനും എൻ്റെ കൂടെ വന്ന കൃഷ്ണയും അതിനെപ്പറ്റി, കാരണം നമ്മൾ ഇത്രയും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രയത്നിക്കുമ്പം ചില ആളുകൾ നമ്മളെ ചിരിച്ചുകൊണ്ട് കല്ലെറിയുന്നൊരു സംഭവമുണ്ടായി. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും അത് നടന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എന്തിന്, എന്തുകൊണ്ട് അത് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് കയറിയേ.
ഇവിടെ നടന്നതെല്ലാം പിന്നെ മഹാത്ഭുതം. Karma News ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ സത്യങ്ങൾ വിളിച്ചു പറയുന്ന, ഏറ്റവും കൂടുതൽ സത്യസന്ധമായിട്ടുള്ള ഒരു വാർത്ത കേൾക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ 13 വർഷമായി TV തുറന്നിട്ട് സിനിമയ്ക്ക് പോകാറില്ല. ആകെ IFFKയിൽ എന്തെങ്കിലും സിനിമ കാണുവാണെങ്കിൽ അവിടെ എന്തെങ്കിലും നമ്മുടെ ഹിന്ദുത്വത്തെ അപമാനിക്കുന്ന സിനിമകളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കാണാൻ പോകാറുള്ളൂ. പിന്നെ പത്രം വായിക്കാറില്ല, സ്വർണ്ണങ്ങളൊന്നും അങ്ങനെ ഇടാറില്ല. ഇപ്പോൾ ഒരു മൂക്കുത്തീൻ്റെ ആഗ്രഹം കൊണ്ട് സ്വർണ്ണം ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ 2012 മുതൽ അങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് നടക്കുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ മറ്റുള്ള ചാനൽസ് അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ വിളിച്ച് ചോദിക്കും, ചേച്ചി ഇത് അറിഞ്ഞില്ലേ, കേട്ടില്ലേ? ഞാനൊന്നും അറിഞ്ഞില്ല. എങ്കിൽ ആദ്യം കർമ്മ നോക്കും, അതും താങ്കളുടെ. അതെനിക്ക് ഭയങ്കര ഒരു ആ ഒരു വ്യക്തിയെ കണ്ടതും അയ്യോ ഉഷ ചേച്ചി എന്നുള്ള ഇത് നമുക്കൊരു വെബായിട്ട് തരുമെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ സങ്കടമല്ല, ഈ നിമിഷം വരെ ഉണ്ടായിരുന്ന എല്ലാ സങ്കടങ്ങളും അലിഞ്ഞു പോയി അമ്മയുടെ നടയിൽ.
എന്തായാലും
അതുമാത്രമല്ല, സനാതനധർമ്മത്തിന് മൂല്യച്യുതി സംഭവിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പലരും ശ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ Karma News നൽകുന്ന ഈ സനാതനധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ഒരു രീതി, ആ ഒരു വിളംബരം, അതൊരു മഹാഭയങ്കരമായ ധർമ്മമാണ്. അതുകൊണ്ടാണ് Karma News കാണാനായിട്ട് കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. എന്തായാലും ഈ നല്ല വാക്കുകൾക്ക് നന്ദി. ചേച്ചി പറഞ്ഞ ഈ വാക്ക് സത്യം പറഞ്ഞ ഞാൻ അമ്മയുടെ നടയിൽ നിന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ നടയിൽ നിന്ന് എൻ്റെ ഒരു നവരാത്രി സമയത്ത് എൻ്റെ ഒരു ആദ്യത്തെ പൂജ വെപ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു ആദ്യത്തെ ദിവസം എനിക്ക് ഇവിടെ നിന്ന് തുടങ്ങാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്കും ലഭിച്ചിട്ടുണ്ട്. ഈ നല്ല വാക്കുകൾ എനിക്കും അമ്മയിൽ നിന്നുള്ളൊരു അനുഗ്രഹമായി ഞാൻ സ്വീകരിക്കുകയാണ്. നന്ദി.